ദൈവവചന ധ്യാനത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതരെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. 1 പത്രോസ് 5-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം: നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. അപ്പോസ്തലനായ പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഉണർന്നിരിപ്പീൻ, നിങ്ങൾ ഉറങ്ങിപ്പോകരുത്, നിങ്ങൾ അലസരാകരുത്, നിങ്ങളെപ്പോഴും ഊർജ്ജസ്വലതയോടുകൂടെ ശ്രദ്ധയോടുകൂടെ നിങ്ങളെപ്പോഴും അലർട്ടായിട്ടിരിക്കണം. കാരണം നിങ്ങളെ വിഴുങ്ങിക്കളയുവാൻ, വിശ്വാസത്തിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുവാൻ, തകർത്ത് കളയുവാൻ, നിങ്ങളുടെ ഉള്ളിൽ വീണിരിക്കുന്ന ദൈവവചനത്തെ നിങ്ങളിൽ നിന്ന് കൊത്തിയെടുത്ത് കളയാൻ, നിങ്ങളുടെ ആത്മീക ദൃഷ്ടിയെ അടച്ചു കളയാൻ, നിങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന ഒരു പൈശാചിക ലോകം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ആത്മലോകത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. നമ്മളിവിടെയുള്ള കാര്യങ്ങളിലാണ് പലപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മുടെ ചിന്തയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ആലോചനകളുമൊക്കെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ഫോക്കസ്ഡാണ്. എന്നാൽ ദൈവിക കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ബുദ്ധിശൂന്യരാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അലേർട്ടല്ലെങ്കിൽ പിശാചിന് നമ്മെ തെറ്റിച്ച് കളയാൻ സാധിക്കും. മറ്റൊരു വചനഭാഗത്ത് പറയുന്നത്, കഴിയുമെങ്കിൽ വ്രതന്മാരെ പോലും തെറ്റിച്ച് കളയാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളാണ് ഇസ്കര്യോത്ത യൂദ. ഇസ്കര്യോത്ത യൂദായുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പരാജയം സംഭവിച്ചത്? എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതം ഒരു പ്രയോജനമില്ലാതെ അവസാനിക്കേണ്ടി വന്നേ? യേശു കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യനാ 3.5 വർഷം. ലോകത്തിലെ ഏറ്റവും നല്ല പാസ്റ്ററുടെ കീഴിലെ വിശ്വാസിയായിരുന്നു യൂദ. ലോകത്തിലെ ഏറ്റവും നല്ല വചന പണ്ഡിതനായ പ്രവാചകനായ ഒരു ദൈവമനുഷ്യൻ്റെ, ഒരു അപ്പോസ്തലൻ്റെ കീഴിൽ വളർന്നു വന്ന, വചനം കേട്ട് ശിഷ്യത്വം പ്രാപിച്ച ഒരു മനുഷ്യനായിരുന്നു ഇസ്കര്യോത്ത യൂദ. തനിക്ക് ഈ ലോകത്തിൽ ഒരു വ്യക്തിക്ക് കിട്ടാകുന്ന ഏറ്റവും നല്ല ആത്മീക പോഷണം ലഭിച്ചു, വചനം കിട്ടി, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങൾ ലഭിച്ചു. എന്തിനു പറയുന്നു, ശുശ്രൂഷയുടെ ദൗത്യം തന്നെ യേശു കർത്താവ് നേരിട്ട് കരം വെച്ച് കൈമാറിയൊരു വ്യക്തി. എന്നും യേശുവിൻ്റെ കൂടെ നടന്ന് വചനം കേൾക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ സത്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് യേശു പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ ഇതൊക്കെ യൂദായുടെ ജീവിതത്തിൽ അവസരങ്ങൾ ലഭിച്ചിട്ടും പിന്നെ എന്തുകൊണ്ടാണ് യൂദ തെറ്റിപ്പോയത്? തൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ കണ്ടതാണ്. യേശു വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്നത് കണ്ടു, അത്ഭുത സൗഖ്യങ്ങൾ കണ്ടു, മരിച്ചവരെ ഉയർപ്പിക്കുന്നത് കണ്ടു. യേശു തന്നെയാണ് മശിഹ എന്ന് എല്ലാ നിലയിലും ബോധ്യം തനിക്ക് ലഭിച്ചതാ. പിന്നെ എന്തുകൊണ്ടാണ് യൂദ തെറ്റിപ്പോയത്? യൂദയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാരണം താന് ആത്മീകത അഭിനയിക്കുകയായിരുന്നു. ഭക്തി തൻ്റെ ജീവിതത്തിലില്ല. ഭക്തിയുടെ വേഷം ധരിച്ചവനായിട്ടാണ് താൻ യേശുവിൻ്റെ കൂടെ നടന്നത്. തനിക്ക് ആ യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരാത്മാർത്ഥതയില്ലായിരുന്നു. കൂടെ നടക്കുന്നുണ്ട്. യേശുവിൻ്റെ യാത്രയിലും യേശുവിൻ്റെ ശുശ്രൂഷയിലും താൻ ഷോ അപ്പ് ചെയ്യുന്നുണ്ട്, താൻ കൂടെ ഉണ്ടെന്നുള്ള പ്രസൻറ്റ് ഹാജർ വെക്കുന്നുണ്ട്. പക്ഷേ യേശു പറയുന്ന പഠിപ്പിക്കലുകളെയോ യേശു പറയുന്ന ശിഷ്യത്വത്തെയോ അതിനെ സ്വീകരിക്കാനോ അതിനെ ഉൾക്കൊള്ളുവാനോ അതിൻ്റെ മുമ്പിൽ സമർപ്പിക്കുവാനോ യൂദായിക്ക് കഴിഞ്ഞില്ല. രണ്ട്, യൂദായുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ കാരണം തൻ്റെ ഉള്ളിലെ ദ്രവ്യാഗ്രഹമായിരുന്നു. തൻ്റെ ഉള്ളത്തിലൊരാഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും 10 കാശുണ്ടാക്കണം. അപ്പോൾ യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ യൂദയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതായിരുന്നു? താന് ഖജാൻജിയായിരുന്നു. താന് പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഉത്തരവാദിത്തമാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പലപ്പോഴും യൂദ യേശുവിന് കിട്ടുന്ന ആ സ്തോത്രാഴ്ചയിൽ നിന്ന് താന് മോഷ്ടിക്കുമായിരുന്നു എന്ന് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. യേശുവിൻ്റെ കൂടെ നടക്കുന്ന ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ താന് യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ലഭിച്ച അല്ലെങ്കിൽ ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുന്ന നന്മ താൻ മോഷ്ടിക്കുമായിരുന്നു. തൻ്റെ ഉള്ളത്തിലെ ദ്രവ്യാഗ്രഹം തൻ്റെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമായി. വചനം പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാകുന്നത്. നമ്മുടെ ഉള്ളത്തിൽ ദ്രവ്യാഗ്രഹമുണ്ടോ? ചില ആളുകൾ പറയും, ബ്രദറെ എനിക്ക് ഒത്തിരി കാശൊന്നുമില്ല. ദ്രവ്യാഗ്രഹത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട് ഒത്തിരി കാശുള്ളവർക്കുണ്ടാകുന്ന ഒരു സ്വഭാവ ഗുണമാണ്. അല്ല, കാശുള്ളവനും കാശില്ലാത്തവനും ദ്രവ്യാഗ്രഹം ഉണ്ടാകും. കാശുള്ളവന് കാശ് കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആ വ്യക്തിയിലുള്ള ദ്രവ്യാഗ്രഹത്തിൻ്റെ പ്രത്യേകത. എന്നാൽ കാശില്ലാത്തവനോ എൻ്റെ ആവശ്യത്തിന് വേണ്ടി എവിടുന്നേലുമൊക്കെ എനിക്ക് പണം കിട്ടിക്കൊണ്ടിരിക്കണം, അതിന് ഞാൻ ആരെയും ഏത് നിലയിലും സ്വാധീനിക്കും. അങ്ങനെയുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ അവർ സ്നേഹത്തോട് ഇടപെട്ടും, കിട്ടേണ്ടത് കിട്ടാതിരുന്നാൽ അവർ പിണങ്ങും, അവർ മുറിവേക്കും. യൂദായ്ക്കും അത് തന്നെ സംഭവിച്ച്.
അവന് യേശുവിൻ്റെ കൂടെ നടക്കുമ്പം അവന് തോന്നി, കുറച്ചുകൂടെ കിട്ടുന്ന ആളുകൾ പുറത്തുണ്ട്, അവരുമായിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്താൽ, അവരുമായിട്ടൊന്ന് സഹകരിച്ച് നിന്നാൽ എനിക്ക് 30 വെള്ളിക്കാശ് പോക്കറ്റ് വീഴും. അവൻ വിചാരിച്ചു യേശു ഒരിക്കലും ഇപ്രകാരം തന്നിൽ ഇത്രയും അധികാരമുള്ളതുകൊണ്ട് തന്നെ തന്നെ ആരെങ്കിലും ഉപദ്രവിക്കുവാൻ ശ്രമിച്ചാൽ യേശു തന്നെ തന്നെ വിട്ടുകൊടുക്കുകയില്ല, തൻ്റെ അധികാരത്തെ ഉപയോഗിച്ച് രക്ഷപ്പെടുമെന്നൊക്കെ ഒരുപക്ഷെ യൂദ ചിന്തിച്ചു കാണും. ദ്രവ്യാഗ്രഹം മറ്റൊരു പരാജയത്തിൻ്റെ കാരണമായിരുന്നു. മൂന്നാമത്തേത്, തൻ്റെ ഉള്ളത്തിൽ രഹസ്യങ്ങളെ സൂക്ഷിച്ചു വെക്കുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. നോക്കുക, യേശു കർത്താവ് പലപ്പോഴും യൂദയോട് മുന്നറിയിപ്പ് നൽകി. താൻ ചെയ്യാനിരിക്കുന്ന പാപത്തെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകി, വാർണിങ്ങുകൾ കൊടുത്തു. പല നിലയിൽ യേശു അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴൊക്കെ യൂദ തൻ്റെ ഉള്ളിലെ ആ ദുരുദ്ദേശത്തെ വെളിപ്പെടുത്താതെ അതിനെ മറച്ചു പിടിച്ചു. നമ്മൾ പറയത്തില്ല, പുറത്ത് നന്നായി ചിരിച്ച് വളരെ സ്നേഹത്തോടെ വളരെ പഞ്ചാരവാക്കൊക്കെ പറഞ്ഞ് യേശുവിനെ വാക്കുകൾ കൊണ്ടും അല്ലാതെയുമൊക്കെ താൻ തൻ്റെ ഉള്ളത്തിലെ ആ ദുരുദ്ദേശത്തെ താനിങ്ങനെ മറച്ചു പിടിച്ചു. തൻ്റെ ഉള്ളത്തിലെ ദുരുദ്ദേശത്തെ അവൻ ഒരിക്കലും, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ധാരണകളെ താൻ ഒരിക്കലും യേശുവിനോട് തുറന്നു പറഞ്ഞില്ല. വേണമെങ്കിൽ യൂദയ്ക്ക് യേശു പറഞ്ഞ ആ മുന്നറിയിപ്പുകളുടെ മുമ്പിൽ കടന്നു വന്ന് ക്ഷമ ചോദിച്ച് മടങ്ങി വരാമായിരുന്നു. പക്ഷേ യൂദ അത് ചെയ്തില്ല. എന്തിനു പറയുന്നു, യൂദ ഒരു ചുംബനം കൊണ്ട് യേശുവിനെ ഒറ്റിക്കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞ് യേശുവിൻ്റെ അടുക്ക കടന്നു വരുമ്പോൾ യേശു അവിടെയും അവനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന ആളുകളോട് യേശു പറയാം, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ആ വ്യക്തി ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതത്രയും പറയുന്നത് എന്തിനാണെന്നറിയാമോ? യൂദ ഈ പാപത്തിൽ നിന്ന് പിന്തിരിയാൻ. പക്ഷെ യൂദ അവിടെയും തനിക്ക് കിട്ടേണ്ട കാശ് കിട്ടിയില്ലെങ്കിലോ, താൻ പറഞ്ഞത് ഒരു ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കാം, അതാ അടയാളമെന്ന്, ആ അടയാളം കൊടുത്തില്ലേ കാശ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അവൻ വീണ്ടും യേശുവിനെ ചുംബിക്കുവാൻ കടന്നു ചെല്ലുമ്പോൾ അപ്പോഴും യേശു പറയാ, സ്നേഹിത, ഒരു ചുംബനം കൊണ്ടോ നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നത്? അവിടെയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവൻ വീണ്ടും തൻ്റെ ഉള്ളത്തിലെ ആ തെറ്റായ ധാരണയെ, ആ ദുരുദ്ദേശത്തെ താനിങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. ആ ഹൈഡിങ് സ്വഭാവമാണ് പിന്നത്തേതിൽ തന്നെ പാപത്തിലേക്ക് നയിച്ചത്. ഏറ്റവും പ്രധാനമായ കാര്യം, അവന് മനസ്താപമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാനസാന്തരം ഉണ്ടായിരുന്നില്ല.
തൻ്റെ ഉള്ളത്തിൽ താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് തനിക്കൊരു ബോധ്യം തനിക്ക് ലഭിച്ചപ്പോൾ ആ ബോധ്യത്തിൽ നിന്ന് മടങ്ങി വരാതെ അവൻ ചെയ്തത് തൻ്റെ ജീവിതത്തെ അവസാനിപ്പിച്ചു. ഇതൊരു വലിയ വലിയൊരു ഡേഞ്ചറാണ്. പല ആളുകളുടെയും ഉള്ളത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചെയ്തത് തെറ്റാന്നറിയാം, പക്ഷേ അതങ്ങോട്ട് അംഗീകരിക്കാൻ വയ്യ, അത് ദൈവസന്നിധിയിലൊന്ന് സമർപ്പിക്കാൻ വയ്യ, അതിനെ ഒന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവരവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ച് കളയുക. നമ്മളാരും യൂദയെ പോലെ ആകരുത്. നമ്മളെ യേശു കർത്താവ് വിളിച്ചത് ആ ശിഷ്യത്വത്തിലേക്ക് അവനോട് കൂടെ ക്രൂശ് ചുമന്ന് ഓരോ ദിവസവും പിൻഗമിക്കുവാനാണ്, അവൻ്റെ അതേ മാതൃക പിന്തുടരുവാനാണ്. യേശു പറഞ്ഞു, ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും പിശാചിന് നമ്മൾ അവസരങ്ങളെ കൊടുക്കുന്നുണ്ടോ? അലറുന്ന സിംഹം എന്ന പോലെ നമ്മുടെ പിന്നാലെ ഒരു ചെറിയൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി, ഒരു സ്പേസിന് വേണ്ടി പൈശാചിക ലോകം ഇങ്ങനെ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ശ്രദ്ധയോടുകൂടെ ആ നമ്മുടെ ഉള്ളത്തിലെ എല്ലാ മലിനതകളെയും, എല്ലാ പാപങ്ങളെയും, എല്ലാ അന്ധകാരത്തെയും, എല്ലാ തെറ്റായിട്ടുള്ള ധാരണകളെയും, മലിനതകളെ, മ്ലേച്ഛതകളെ എല്ലാം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കാം. ശുദ്ധ മനസ്സോടുകൂടെ, പരമാർത്ഥ ഹൃദയത്തോടെ, വിശ്വാസത്തോടുകൂടെ യേശുവിനെ പിൻഗമിക്കാം. ഇല്ലാഞ്ഞാൽ നഷ്ടം യേശുവിനല്ല, നഷ്ടം നമുക്കാ. യൂദയ്ക്ക് തൻ്റെ നിത്യജീവനെ നഷ്ടമായി. തനിക്ക് പിന്മാറ്റത്തിൽ നിന്ന് മടങ്ങി വരാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിൽ കൂടെ അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. നമുക്കാർക്കും അത് സംഭവിക്കരുത്. പിന്മാറ്റത്തിലേക്ക് പോകാനല്ല, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്, ആത്മീക വളർച്ചയിലേക്ക്, പക്വതയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. അങ്ങനെയൊരു ജീവിതം നമ്മിൽ നിന്ന് പുറത്തു വരട്ടെ. ഇന്നത്തെ സന്ദേശം നിങ്ങളെ ആ നിലയിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.